കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. അഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. പ്രിയ ബന്ധുക്കളെ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, വീണ്ടും ഒരു കർക്കിടക മാസം, ഒരു രാമായണ മാസം, രാമൻ്റെ രാമയുടെയും അയനമായ ഒരു പുണ്യമാസം കൂടി നമുക്ക് വന്നു ചേർന്നിരിക്കുകയല്ലേ. 2 വർഷമായി ഞാൻ ഒന്നും അനങ്ങാതെ യൂട്യൂബിലൊന്നും ചെയ്യാതിരിക്കുകയായിരുന്നു. വീണ്ടും എൻ്റെ കുട്ടികൾക്കൊരു ഗുണം കിട്ടിപ്പോയെങ്കിൽ നല്ലതല്ലേ എന്നുള്ളൊരു ചിന്ത കൊണ്ട് വീണ്ടും ഞാൻ ഈ രാമായണത്തിലേക്കൊന്ന് നമുക്കൊരു ഓട്ടപ്രദർശനം നടത്താം. രാമായണം മുഴുവൻ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നില്ല. ചില ചില പ്രത്യേക ഭാഗങ്ങൾ, അതുപോലെ ചില കഥകൾ ഒക്കെ പറയാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്നും ആദ്യമായി കയറുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും ഒരുപാട് സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുമെന്നും വിശ്വസിക്കുന്നു ഞാൻ. ഇത് നമുക്ക് എന്താ വെച്ചാൽ ഉത്തരകോസലത്തിങ്കൽ അയോധ്യയെന്നുത്തമമായുണ്ടൊരു പുരിഭൂതലേ. ഉത്തരകോസലം. അപ്പം ഉത്തരകോസലം എന്ന് പറയുമ്പോൾ കോസലം വേറെ ഉണ്ടെന്നാണ് നമ്മളിപ്പം മനസ്സിലാക്കുന്നത്. ഇത് ഉത്തരകോസലത്തിങ്കിൽ അയോധ്യ പേരുള്ള, അയോധ്യ എന്ന് വെച്ചാൽ യുദ്ധം ഇല്ലാത്ത സ്ഥലം എന്നാണ് അർത്ഥം. അങ്ങനെ അയോധ്യയിൽ ദശരഥൻ എന്നു പേരുള്ളൊരു രാജാവുണ്ടായിരുന്നു. അങ്ങനെയാണ്. ഇതിൽ ഒരുപാട് ഈ കഥകൾ ഉണ്ടാവാനുള്ള മുഹൂർത്തങ്ങളൊക്കെ കുറേ ഉണ്ട്. അതിലൊന്നും ഞാൻ തൽക്കാലം കടക്കുന്നില്ല.
അദ്ദേഹത്തിന് കാര്യമായിട്ട് മൂന്ന് ധർമ്മപത്നിമാരായിട്ട് 3 പേരുണ്ടായിരുന്നു. ഒരുപാട് വിവാഹം കഴിച്ചിട്ടുണ്ട് ദശരഥ മഹാരാജാവെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് മക്കളുണ്ടായിരുന്നില്ല. മക്കളില്ലാത്ത ആ ഒരു സങ്കടം അദ്ദേഹം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, പ്രായം നമുക്ക് വേണ്ടി കാത്തു നിൽക്കില്ലല്ലോ. പ്രായം ഇങ്ങനെ കടന്ന് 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 പോയി ഓരോ വർഷം കഴിയുന്തോറും ഓരോ വയസ്സ് കൂടിക്കൂടി അദ്ദേഹം ആ യൗവനമൊക്കെ കടന്ന് വാർദ്ധക്യത്തിലേക്ക് കാലെടുത്ത് വെക്കണോ വെക്കണോ എന്നുള്ള ഒരു സമയത്താണ് ഒരു ദിവസം വല്ലാത്ത സങ്കടം വന്നുപോയി അദ്ദേഹത്തിന്. തൻ്റെ കുലഗുരുവായ വസിഷ്ഠന്റെ പാദങ്ങളെ നമസ്കരിച്ചുകൊണ്ട് ആ വസിഷ്ഠ മഹർഷിയോട് പറയുകയാണ്. ആര്? ദശരഥ മഹാരാജാവ്. എന്ത്? പുത്രന്മാരില്ലായകയാൽ എനിക്ക് രാജ്യാദി സമ്പത്തും ഒന്നും എനിക്ക് വേണമെന്നില്ല ഗുരുനാഥ, രാജ്യാദി സമ്പത്തൊന്നും എനിക്ക് വേണമെന്നില്ല. കുട്ടികളില്ലാതെ പിന്നെ ആർക്ക് വേണ്ടിയിട്ട് രാജ്യവും ധനവും സമ്പത്തും ഒക്കെ ഒന്നും വേണമെന്നില്ല എനിക്ക് എന്ന് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ആര്? വസിഷ്ഠ മഹർഷി ഒന്ന് പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പറഞ്ഞു, എനിക്കൊന്നല്ല ദശരഥ മഹാരാജാവേ, എനിക്ക് 4 മക്കളുണ്ടാവും. അതിനിപ്പോൾ എന്താ വേണ്ടേ? അതിന് ഋഷ്യശൃംഗൻ എന്ന പേരുള്ള ഒരു മഹർഷിയുണ്ട്. അദ്ദേഹത്തിന് അറിയാം, ഋഷ്യശൃംഗനെ അറിയാം, ബന്ധുത്വവുമുണ്ട്. ഈ ദശരഥ മഹാരാജാവും ഋഷ്യശൃംഗനും തമ്മിൽ ബന്ധുത്വമുണ്ട്. അപ്പൊ തൽക്കാലം നമുക്ക് അതിലേക്കൊന്ന് കടക്കാം. ഈ ഇവിടെ നിൽക്കട്ടെ, ഏത് അയോധ്യ ഇവിടെ നിൽക്കട്ടെ, നമുക്ക് ആ ഋഷ്യശൃംഗന്റെ അകത്തേക്കൊന്ന് പോകാം. അതീവ തപസ്വിയായ വിഭണ്ഡകൻ എന്നൊരു മഹർഷിക്ക് മാൻകിടാവിലുണ്ടായൊരു കുട്ടിയാണ് ഈ ഋഷ്യശൃംഗൻ. വൈഭണ്ഡകൻ എന്നും പറയും. വിഭണ്ഡക മഹർഷിയുടെ മകനാകയാൽ വൈഭണ്ഡകൻ എന്നും പറയുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം കാട്ടിലാണ് വളരുന്നത്. മനുഷ്യ അച്ഛനെ, സ്വന്തം പിതാവിനെ ഒഴികെ ഒരു മനുഷ്യ രൂപം അദ്ദേഹം കണ്ടിട്ടില്ല. വലിയ ഹിംസ ജന്തുക്കളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരന്മാർ. സിംഹം, ആന, കടുവ, കരടി, കാട്ടുപോത്ത് മുതലായവരൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ. അച്ഛൻ വല്ല ചമത പറിക്കാനോ അതിനോ ഇതിനൊക്കെ പോകുമ്പോൾ ഈ കുട്ടിയെ നോക്കുന്നത് ഇവരൊക്കെയാണ്.
അങ്ങനെ അവിടെ വളരുന്ന സമയത്ത് അതിനു മുമ്പേ എന്ത് പറ്റി പറഞ്ഞാൽ, ദശരഥ മഹാരാജാവിന് ഒരു പെൺകുട്ടി മുമ്പേ ഉണ്ടായിരുന്നു. ഈ പെൺകുട്ടിക്ക് ഇദ്ദേഹത്തിനൊരു സുഹൃത്ത് ഉണ്ടായിരുന്നു. ഒരു രോമപാദൻ എന്നാണ് ആ രാജാവിൻ്റെ പേര്, രോമപാദൻ. ആ രോമപാദന് മക്കളിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ ദശരഥ മഹാരാജാവ് വിചാരിച്ചല്ലോ എനിക്കിനിയും കുട്ടികളുണ്ടാവും, അതുകൊണ്ട് ഈ കുട്ടിയെ അദ്ദേഹം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് ദത്ത് കൊടുത്തു. ആ ദത്ത് കൊടുക്കുന്നൊരു സമ്പ്രദായമുണ്ട് പണ്ട്. അങ്ങനെ ഈ കുട്ടിയുടെ പേര് ശാന്ത എന്നാണ്. ഈ ശാന്തയെ രോമപാദന് ദത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുട്ടി അവിടെ വളരുന്നു, അവിടെ രോമപാദന്റെ മകളായിട്ട്. ഈ ഋഷ്യശൃംഗ മഹർഷി ഋഷ്യശൃംഗൻ ഇങ്ങനെ കാട്ടിലേ വളർന്ന് യുവാവായി. ആയിടക്ക് ഈ രോമപാദന്റെ രാജ്യത്ത് അനേക വർഷങ്ങളായിട്ട് മഴ പെയ്യുന്നില്ല. ജനങ്ങളൊക്കെ കഷ്ടപ്പെടാൻ തുടങ്ങി. വെള്ളമില്ലാതെ എങ്ങനെ ജീവിതം, പിന്നെ സസ്യസമ്പത്തൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ കഷ്ടപ്പെടുന്ന സമയത്ത് ഇതുപോലെ അവിടുത്തെ രാജാവ് ഒരു മഹാ ജ്യോതിഷിയെ കണ്ട് കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോൾ പറഞ്ഞു, ഋഷ്യശൃംഗൻ എന്ന പേരുള്ളൊരു മഹർഷി കാട്ടിലുണ്ടൊരു മുനികുമാരൻ, അദ്ദേഹം ഇവിടെ വന്നാൽ ഈ രാജ്യത്ത് അദ്ദേഹം കാല് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യും, അദ്ദേഹത്തിൻ്റെ പാദസ്പർശം അവിടെ ഉണ്ടായാൽ ഇവിടെ മഴ പെയ്യുന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആര്? ഈ ജ്യോതിഷം. അങ്ങനെ ഇപ്പൊ കൊണ്ടുവരേണ്ടത് എങ്ങനെ? കാട്ടിലെ വലിയ പർവ്വത നിരകളിലൂടെയാണ് ജീവിതമെല്ലാം ഋഷ്യശൃംഗന്റെ. അന്യന്മാരാണ് ആരെങ്കിലും പോയി കഴിഞ്ഞാൽ കല്ല് ഇവരുടെ മേക്ക് ഈ മൃഗങ്ങൾ ആക്രമിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഈ രോമപാദൻ എന്ത് ചെയ്തു, അവിടെ നർത്തകിമാരായിട്ടും ഒക്കെ കുറേ സുന്ദരിമാരായ സ്ത്രീകളുണ്ട്, അവരെ അയച്ചു. ഒരു നദിയിലൂടെ ഇങ്ങനെ തോണി അങ്ങനെ പോണം, തോണി കടന്നിട്ടൊക്കെ ഈ കുട്ടീനെ മയക്കിയിട്ട് വല്ല വിധേനയും മയക്കി ഇവിടെ കൊണ്ടുവരണം രാജ്യത്ത്. അങ്ങനെ ഇവർ പോയി ഇങ്ങനെ ഒരുപാട് ത്യാഗം അനുഭവിച്ചു ഈ സ്ത്രീകൾ. അങ്ങനെ അതിലൊരുത്തി അതിസുന്ദരിയായ ഒരു പെൺകുട്ടി ദിവസം ദൂരെ നിന്ന് ഡാൻസൊക്കെ കളിക്കും. അന്നേരം ഈ കുട്ടി ഇത് അത്ഭുതപ്പെട്ട് നോക്കും. ഋഷ്യശൃംഗൻ അങ്ങനെയൊക്കെയായി എന്തോ എങ്ങനെയോ അദ്ദേഹത്തിനെ വശീകരിച്ച് തോണിയിൽ കയറ്റി കൊണ്ടുവന്നു.
കൊണ്ടുവന്ന് ഈ രോമപാദ മഹർഷിയുടെ രാജ്യത്ത് ഇദ്ദേഹം കാലെടുത്ത് വെച്ച സമയത്ത് തന്നെ അതിശക്തമായ മഴയുണ്ടായി. അങ്ങനെ ഈ രോമപാദൻ ആ സന്തോഷം കൊണ്ടെന്ത് ചെയ്തു, തൻ്റെ മകളായ ശാന്തയെ ഇദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുത്തു. അങ്ങനെ വിവാഹമെന്നും കുടുംബമെന്നുമൊക്കെയുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം അവിടെ കൊട്ടാരത്തിലല്ല വേറൊരു കൊട്ടാരമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും. അവിടെ താമസിക്കുന്ന സമയത്താണ് ഇവിടെ നമുക്ക് വീണ്ടും തിരിച്ച് നമ്മൾ അയോധ്യയിൽ വരുന്നു. അയോധ്യയിൽ പുത്രന്മാരില്ലാത്തൊരു സങ്കടം. അപ്പൊ പറഞ്ഞു ഋഷ്യശൃംഗനെ കൊണ്ടുവരണം, എന്നിട്ടൊരു യാഗം പുത്രകാമേഷ്ടി നടത്തണം, എന്നാൽ കുട്ടികളുണ്ടാവുമെന്ന് പറഞ്ഞു. വസിഷ്ഠ മഹർഷി പറഞ്ഞു കൊടുത്തു. അത് പ്രകാരം ഋഷ്യശൃംഗനെ വരുത്തി. ശരിക്കും പറഞ്ഞാൽ ദശരഥന്റെ ജാമാതാവ് കൂടിയാണ് ഋഷ്യശൃംഗൻ. ദശരഥന്റെ മകളല്ലേ ശാന്ത. ഈ ശാന്തയല്ലേ വിവാഹം കഴിച്ചു കൊടുത്തത്. അങ്ങനെ വന്ന് ഇവിടെ ഗംഭീരമായൊരു യാഗം നടത്തി. ആയ അഗ്നികുണ്ഡത്തിൽ നിന്നൊരു ദിവ്യ തേജസ്സോടുകൂടി ഒരാൾ പൊങ്ങി വന്നു. കയ്യിലൊരു പായസത്തിൻ്റെ പാത്രം ഉണ്ടായിരുന്നു. ആ പാത്രം രാജാവിന് കൊടുത്തിട്ട് പറഞ്ഞു, പത്നിക്ക് ഇത് കൊടുത്താൽ കുട്ടികളുണ്ടാവും എന്നാണ് പറഞ്ഞിട്ട് അങ്ങ് മറഞ്ഞും ചെയ്തു. പത്നിക്ക് എന്നല്ല പറഞ്ഞു. അപ്പം 3 പത്നിമാരുണ്ട്. അദ്ദേഹം ഇത് ഉണ്ടാക്കി വരുമ്പോൾ കൗസല്യം കൈകേയും അടുത്തുണ്ട്. അപ്പം പകുതി കൗസല്യ കൊടുത്തു, പകുതി കൈകേയി കൊടുത്തു. അപ്പൊ സുമിത്രാദേവി അടുക്കളയുടെ ഉത്തരവാദിത്വമാണ് സുമിത്രാദേവിക്കെന്നാ പറയണേ. കാര്യങ്ങളൊക്കെ നോക്കണ്ടേ അടുക്കളയിലെ, ദാസിമാരൊക്കെ ഉണ്ട് ഒരുപാട്, നിർദ്ദേശം കൊടുക്കണ്ടേ. അപ്പൊ അവര് വന്നു. രണ്ടുപേരും കൂടി കുറച്ച് സുമിത്രാദേവിക്ക് കൊടുത്തു ഒരു സ്വർണ്ണപാത്രത്തിൽ. ഇവരിത് മട്ടുപ്പാവിൽ വെച്ച് കയ്യും മുഖമൊക്കെ ഒന്ന് വൃത്തിയാക്കുക. അടുക്കളയിൽ ഇങ്ങനെ ഇതായതല്ലേ, അശുദ്ധി ഉണ്ടാവും. കയ്യും കാലൊക്കെ കഴുകി മുഖമൊക്കെ കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞ സമയത്ത് ഈ പായസം പാത്രത്തോടെ ഒരു പരുന്ത് വന്ന് എടുത്തിട്ട് കൊണ്ടുപോയി. അപ്പോൾ എന്നിട്ട് മറ്റവർ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അവർ ഇത് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അവർ വീണ്ടും അവർ രണ്ടുപേരുടെ പായസത്തിൽ നിന്നും പകുതി പകുതി സുമിത്രാദേവി കൊടുത്തു. അങ്ങനെ 3 പേരും പായസം കഴിച്ചു. 3 പേരും ഗർഭിണികളായി. രാജ്യത്ത് സന്തോഷം അലതല്ലി. അപ്പൊ ഇവര് ഈ രാജ്ഞിമാരുടെ ഗർഭിണികൾ വളർന്നു വരുന്നതിനനുസരിച്ച് രാജാവിൻ്റെ സന്തോഷമാണ് വളർന്നു വന്നത്. അങ്ങനെ വളർന്ന് വളർന്ന് 10 മാസം തികയുന്ന സമയത്ത് ഒരു ശുഭമുഹൂർത്തത്തിൽ 5 ഗ്രഹങ്ങളും ഒന്നിച്ചു നിൽക്കുന്നൊരു മംഗള മുഹൂർത്തത്തിൽ മേടമാസത്തിൽ എന്താ പുണർതം നക്ഷത്രത്തിൽ കൗസല്യാദേവി പ്രസവിച്ചു. അതിസുന്ദരനായ ഒരു ആൺകുട്ടി പ്രസവിച്ചു. പിറ്റേ ദിവസം കൈകേയി പ്രസവിച്ച ഒരാൺകുട്ടി, അത് നല്ല സുന്ദരൻ കുട്ടി. അതിൻ്റെ പിറ്റേ ദിവസം സുമിത്രാദേവി 2 കുട്ടികൾക്ക് ജന്മം നൽകി. 4 കുട്ടികളുണ്ടായില്ലേ? സന്തോഷം എത്രന്ന് പറയാനില്ല രാജ്യവാസികൾക്കൊക്കെ. എന്താ വേണ്ടവർക്ക് എന്താ വേണ്ടതവർക്ക് എന്ന് വെച്ചിട്ട് ഈ രാജാവ് ഒക്കെ ഒരുപാട് ദാനം ചെയ്തു, സമ്പത്ത് വാരി വാരി കൊടുത്തു, പശുദാനം ചെയ്തു ഒക്കെ. അങ്ങനെ ഈ കുട്ടികൾ നല്ല ഏതാ ചന്ദ്രൻ വളർന്ന് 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 വരുമല്ലോ ചന്ദ്രൻ്റെ കല, അതുമാതിരി ഈ കുട്ടികൾ വളർന്ന് വളർന്ന് വരുന്ന സമയത്ത് അങ്ങനെ അവർ വളർന്നുകൊണ്ടിരിക്കട്ടെ, നമുക്ക് ഈ പായസം പോയ വഴിയിലൂടെ ഒന്ന് പോകാം. ഈ പായസം കൊണ്ട് പരുന്ത് പറന്ന് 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 പോകുമ്പോൾ വലിയൊരു മലയുടെ മുകളിൽ ഒരു വാനര സ്ത്രീ, ഏകദേശം സന്ധ്യാസമയമായി ഏകദേശം. അപ്പം ഈ മുടി ഇങ്ങനെ ചിക്കിക്കൊണ്ടിരിക്കുന്ന ഈ കുരങ്ങന്മാർക്ക് സ്വതവേ ഇങ്ങനെ ദേഹത്ത് ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്വഭാവമുണ്ട്.
മകരന്ദം നാരായണ.
ആ സമയത്ത് ഈ പായസം ഇവരുടെ മടിയിലേക്ക് വീണു. അപ്പൊ ഇവരെന്ത് ചെയ്തു? വാനരസ്ത്രീയല്ല എന്തായാലും കൈയും കാലും മുഖമൊന്നും കഴുകണമെന്ന് വിചാരമില്ല. തൻ്റെ മടിയിൽ എന്തോ ഒരു സാധനം വീണിട്ടുണ്ട്, ഒരു അപൂർവമായ വസ്തു എടുത്തങ്ങ് കഴിച്ചു. അങ്ങനെ ആ വാനരസ്ത്രീയും ഗർഭിണിയായി എന്ന് പറയുന്നു. അതാണ് നമ്മുടെ ആഞ്ജനേയ സ്വാമി. ആ കഥയിലേക്ക് നമുക്ക് പിന്നീട് കടക്കാം. അപ്പൊ ഇവര് കുട്ടികളിങ്ങനെ വളർന്നു വന്നു കുറച്ച് യൗവനത്തിലേക്ക് കാല് കുത്തിയിട്ടില്ല എന്നുള്ള പ്രായമാവുന്ന സമയത്ത് ഒരു ദിവസം വിശ്വാമിത്ര മഹർഷി ഇവരുടെ ഈ രാജധാനിയിലേക്ക് വന്നു, ദശരഥൻ്റെ. അപ്പോൾ സ്വീകരിച്ചിരുത്തി ഉപചാരങ്ങളൊക്കെ ചെയ്തു. എന്താ വേണ്ടത് അങ്ങേക്കെന്ന് ചോദിച്ചു. അങ്ങ് കാല് കുത്തിയത് കൊണ്ട് തന്നെ എൻ്റെ രാജ്യം പവിത്രമായി, എൻ്റെ കുലം പവിത്രമായി എന്നൊക്കെയാണ് ദശരഥ മഹാരാജാവ് ഇദ്ദേഹത്തിനോട് പറയുന്നത്. അപ്പം ഇദ്ദേഹം എല്ലാം സ്വീകരിച്ചു. പിന്നീട് പറഞ്ഞു, എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്കൊരു കാര്യം വേണം, അങ്ങ് പറഞ്ഞോളൂ, എനിക്കാവുന്നതാണ് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അങ്ങേക്കാവുന്നത് തന്നെയാണ് ദശരഥ, ഞാൻ അല്ലാത്തതൊന്നും ചോദിക്കൂല. അങ്ങയുടെ മൂത്തപുത്രനായ രാമനെ എൻ്റെ കൂടെ അയക്കണം.
ലക്ഷ്മണകുമാരനും കൂടെ അയക്കണം. എന്താന്ന് വെച്ചാൽ ഞാൻ അമാവാസി തോറും ഒരു യാഗം, ഒരു ഹോമം കഴിക്കാറുണ്ട്. ഹോമം അത് കുറേ നിശാചരന്മാർ രാക്ഷസന്മാർ വന്നിട്ട് അതിൽ മൂത്രവും മലമൂത്രം രക്തം ഒക്കെ, മലവും മൂത്രവും രക്തവും ഒക്കെ വർഷിക്കുന്നു. അപ്പോൾ ആ പൂർത്തിയാക്കാനാവുന്നില്ല എനിക്ക്, അതിന് എനിക്ക് കുട്ടികളെ ആവശ്യമുണ്ട്. അപ്പോൾ ഇവർ എല്ലാം കഴിഞ്ഞു, അസ്ത്രാഭ്യാസമൊക്കെ പഠിച്ച് കേമന്മാരായിരിക്കുന്ന സമയമാണ്. അപ്പോൾ ദശരഥന് പറഞ്ഞറിയിക്കാൻ കഴിയാതെ സങ്കടമായി. കുട്ടികളില്ലാത്തതിനേക്കാളും ഇല്ലാത്ത സമയത്ത് അനുഭവിച്ചതിനേക്കാളും ദുഃഖം. എന്താ കാരണം? ഒരു മിനിറ്റ് പോലും, ഒരു നാഴിക പോലും ഈ രാമൻ്റെ മുഖം കാണാതെ ദശരഥന് ഇരിക്കാൻ കഴിയുന്നില്ല ഇപ്പോൾ. അത്രമാത്രം ഈ രാമനോടും എല്ലാ കുട്ടികളോടും ഉണ്ട്. പക്ഷെ ശ്രീരാമചന്ദ്രൻ വെച്ചാൽ അത്ര സൗശീല്യത്തിൻ്റെ സൗന്ദര്യത്തിൻ്റെ നിറകുടമാണ്. അത് കാണാതിരിക്കാൻ പറ്റുന്നില്ല ദശരഥന്. ദശരഥൻ ധർമ്മസങ്കടത്തിലായി. തരൂല എന്ന് പറഞ്ഞാൽ കുലം തന്നെ ശപിച്ച് നശിപ്പിക്കും. തരാമെന്ന് പറഞ്ഞാൽ എങ്ങനെ കാണാതിരിക്കുക? അപ്പോൾ വസിഷ്ഠ മഹർഷി അദ്ദേഹത്തിനകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി, അന്തഃപുരത്തിൽ കൂട്ടിക്കൊണ്ടുപോയിട്ട് പറഞ്ഞു, നല്ലതേ വരുള്ളൂ, കുട്ടികളെ അയച്ചേക്ക്, അദ്ദേഹത്തിൻ്റെ കൂടെ അയക്കണം കുട്ടികളെ, നല്ലതേ വരുള്ളൂ ദശരഥ മഹാരാജാവെ, ഒന്നും പേടിക്കാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീരാമചന്ദ്രനെ ലക്ഷ്മണകുമാരനെ വിശ്വാമിത്രൻ്റെ കൂടെ അയച്ചു. അപ്പം ഇവരിങ്ങനെ കാട്ടിലൂടെ കൊടുങ്കാട്ടിലൂടെ, ഈ മഹർഷിമാരൊക്കെ കാട്ടിലാണല്ലോ ഉണ്ടാവുക, അങ്ങനെ കൊടുങ്കാട്ടിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് കുറേ പോയിട്ടാകുമ്പോൾ ഒരുപാട് എല്ല്, തലമുടി, ഇങ്ങനെയൊക്കെ വൃത്തികെട്ട ഒരു കൂമ്പാരം കാണുന്നപ്പം ശ്രീരാമചന്ദ്രൻ ചോദിച്ചു, ഗുരുനാഥ എന്തായി കാണുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇവിടെ താടക എന്ന പേരുള്ള ഒരു നിശാചരിയുണ്ട്, രാക്ഷസി. അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല, ഭുവനവാസീജനം ഭുവനേശ്വര പോറ്റി, കൊല്ലണം അവളെ നീ വല്ല ജാതിയും അതിനില്ലൊരു ദോഷമെന്നു മാമുനി പറഞ്ഞപ്പോൾ ചോദിച്ചു, സ്ത്രീവധം അരുതാത്തതല്ലേ, അത് നിഷേധിക്കേണ്ടതല്ലേ, അതിനൊക്കെ പറ്റുമോ എന്ന് ചോദിച്ചു. കുട്ടി ഇങ്ങനെ ചോദിക്കും. ശ്രീരാമചന്ദ്രൻ കൃഷ്ണാവതാരം പോലെയല്ല രാമാവതാരം. ഒരു കാലിൻ്റെ ചുവട് പറക്കി വെക്കണമെങ്കിൽ അത്രയും ആലോചിച്ചിട്ടേ ചെയ്യുള്ളൂ. അങ്ങനെയുള്ളൊരു അവതാരമാണ് രാമാവതാരം. അപ്പൊ പറഞ്ഞു, ഇല്ല, നിശാചരിനെ കൊല്ലുന്നതിന് സ്ത്രീവധം എന്ന് പറഞ്ഞതിന് ഒന്നും വിഷമിക്കാനില്ല രാമചന്ദ്ര എന്ന് പറഞ്ഞു. അവളെ കൊന്നാൽ ഒരുപാട് ഒരുപാട് മനുഷ്യർക്ക് ഉപകാരപ്രദമാണത്. അപ്പൊ ഒന്ന് ആ വില്ലിൻ്റെ ഞാണ് പിടിച്ചിട്ട് ഒരു ശബ്ദം ഉണ്ടാക്കി. ആ ശബ്ദം കേൾക്കുമ്പോൾ ഇവള് ഭയങ്കരമായി ആർത്ത് അലറിക്കൊണ്ട് വരികയായി. അരി ഈ താടകയുടെ ഓരോരോ കാല് പന പോലെ ഉണ്ടെന്നാ പറയുന്നത്. പനയില്ലേ, പന അത്ര ഉണ്ടെന്നാ പറയണത് ഈ താടകയുടെ കാല് കയ്യും. അപ്പൊ ഏകദേശം ഇവരുടെ രൂപം നമുക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ആർത്ത് അലറിക്കൊണ്ട് വരുന്ന സമയത്ത് ഒരു അമ്പ് അയച്ചു രാമചന്ദ്രൻ. അത് അവളുടെ മാറിൽ തന്നെ കൊണ്ടു മറിഞ്ഞു കെട്ടി. പാരത്തിൽ മല ചിറകറ്റു വീണതുപോലെ ഘോരരൂപിണിയായ താടക വീണാളല്ലോ. അപ്പൊ അവളുടെ ശരീരത്തിൽ നിന്ന് അതിസുന്ദരിയായ ഒരു യക്ഷി പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഞാനൊരു യക്ഷിയാണ്, എന്നെ ഒരു മഹർഷിയുടെ ശാപം കൊണ്ടാണ് ഞാൻ ഈ രൂപത്തിലായിട്ടുണ്ടായിരുന്നത്. അങ്ങയുടെ ആ അമ്പ് എൻ്റെ ശരീരത്തിലേറ്റത് കൊണ്ട് രാമചന്ദ്രപ്രഭു ഞാനിനി പോകുന്നു എന്നും പറഞ്ഞ് അനുഗ്രഹിച്ച് അയച്ചു ആ യക്ഷീനെ. അങ്ങനെ അവിടുന്ന് വീണ്ടും പോയി. സിദ്ധാശ്രമം എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൻ്റെ പേര്. കാമാശ്രമം എന്നും പറയും, സിദ്ധാശ്രമം എന്നും പറയും. അവിടെ എല്ലാം ഹോമത്തിന് കർത്തവാവ് ദിവസമായി ഹോമത്തിന് വേണ്ടുന്ന എല്ലാം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു, മഹർഷേ അങ്ങിരുന്നോളൂ, ഞങ്ങൾ നോക്കിക്കോളാം കാര്യങ്ങളെന്ന് പറഞ്ഞു. അപ്പം ഹോമത്തിൻ്റെ പുക അങ്ങ് കാണാൻ തുടങ്ങുമ്പോൾ വരാൻ തുടങ്ങി രാക്ഷസന്മാർ മാരീചനും സുബാഹും. ഈ രണ്ടുപേരും ആരാന്ന് വെച്ചാൽ ഈ ഇപ്പം ശ്രീരാമചന്ദ്രൻ കൊന്ന താടകയുടെ മക്കളാണ് മാരീചനും സുബാഹും. പിന്നെ അവരുടെ കുറേ പരിവാരങ്ങളോടുകൂടിയാണ് വരിക ഓരോരോ വാവിൻ്റെ അന്നും അവർ വന്നു. അപ്പോൾ പെട്ടെന്ന് അന്യനും കൂടി എല്ലാണ്ണത്തിനും ഓരോന്നിനും ഓരോന്നിനായിട്ട് കൊന്നൊടുക്കി. ഈ യാഗഭൂമി, ഈ ഹോമകുണ്ടം, അതിൻ്റെ പരിസരം ഒരശുദ്ധിയാവാതെ എല്ലാണ്ണത്തിനും ദൂരെ വെച്ച് ദൂരെ വെച്ച് തന്നെ കൊന്നു. അപ്പം മാരീചൻ ഓടി വന്ന് ശ്രീരാമൻ്റെ കാൽക്കൽ അഭയം പ്രാപിച്ചു. സുബാഹുവിനെ കൊല്ലുകയും ചെയ്തു. അപ്പോൾ മാരീചനെ വിട്ടു, നീ പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോയി. ഈ യാഗം അതിഗംഭീരമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഈ ഹോമ കർത്താവുന്ന ആൾ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഹോമമാണത്. ആ ഹോമം ഭംഗിയായി നടന്നു. അതിനിടക്ക് ഇവർ കുട്ടികളല്ലേ, ഇവരിങ്ങനെ വരുന്ന സമയത്ത് ഇതിനു മുമ്പേ സിദ്ധാശ്രമത്തിലെത്തുന്നതിന് മുമ്പേ പിന്നെ ഒരു രണ്ട് മന്ത്രം ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. എന്താ മന്ത്രം? ബലാന്നും അതിബലാന്നാണ് അതിൻ്റെ പേര്. ദാഹവും അറിയില്ല, വിശപ്പും അറിയില്ല. ചെറിയ കുട്ടികൾ, കൊട്ടാരത്തിൽ വളർന്ന കുട്ടികളല്ലേ. ബലയും അതിബലയും അങ്ങനെ രണ്ട് മന്ത്രം ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കാട്ടിലൊരു ദിവസം കാട്ടിൽ കിടന്നുറങ്ങി ഇങ്ങനെയാണ് മെല്ലെ മെല്ലെ നടന്ന, പേടിയൊന്നുമില്ലല്ലോ നമ്മളെ മാതിരി. അങ്ങനെ വരുമ്പോഴാണ് ഒരു ദിവസം രാവിലെ വിശ്വാമിത്രൻ നിത്യകർമ്മങ്ങൾ രാവിലത്തെ എല്ലാം കഴിഞ്ഞു വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഉറങ്ങുന്ന അതിമനോഹരമായ രൂപത്തിൽ. അപ്പോഴാണ് ഈ വിശ്വാമിത്രൻ കൗസല്യ സുപ്രജാ രാമ പൂർവാസന്ധ്യാ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാഹ്നികം. കൗസല്യയുടെ പുത്രനായ നരശാർദൂലം, നരസിംഹം, അതത്ര തേജസ്സും ഓജസ്സും ശൗര്യവും വീര്യമൊക്കെയുള്ള കുട്ടി, എഴുന്നേക്ക്, സൂര്യൻ ഉദിച്ചു വരുന്നത് കണ്ടില്ലേ, രാവിലത്തെ പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്യണം, എഴുന്നേൽക്ക് എന്ന് വിളിക്കുന്നതാണ്, വിളിച്ചുണർത്തുന്നതാണ് ഈ കൗസല്യ സുപ്രജ രാമ. കൗസല്യയുടെ സുപ്രജയായ രാമ പൂർവാസന്ധ്യാപ്രവർത്തത, പൂർവ ഇവിടെ സൂര്യൻ ഉദിച്ചു വരാൻ തുടങ്ങി, എഴുന്നേൽക്ക് അങ്ങനെ പറഞ്ഞ് ശ്രീരാമചന്ദ്ര പ്രഭുവിനെ എഴുന്നേൽപ്പിച്ചിട്ട് ആണിങ്ങനെ ഈ സിദ്ധാശ്രമത്തിലേക്ക് എത്തിയതും അവിടുന്ന് യാഗം സംരക്ഷിച്ചതും. ഇനി മഹത്തായ കുറേ കാര്യങ്ങളങ്ങനെ ഇങ്ങനെ പറയാണ്ട് നമുക്ക് ഓരോരോ ദിവസം കുറേശ്ശെ കുറേശ്ശെയായിട്ട് പറയാം. കുട്ടികളൊക്കെ ഇത് കേൾക്കണം. ഇതൊക്കെ കേട്ട് വളർന്നാൽ കുട്ടികൾ നല്ല ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ട് വളരും എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് എല്ലാവരും ഇത് കേൾക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ അയച്ചു കൊടുക്കണം എന്നൊക്കെ എൻ്റെ ഒരു താഴ്മയായ അപേക്ഷയാണ്. നമസ്തേ. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണകുംഭകർണനിധനം ഏതദ്ധ്യ രാമായണം.